ഹലോ ചക്കരകളെ, ഞാൻ കരിനെല്ലിക്ക ഇവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ട് തീർന്നു പോയായിരുന്നു. ഞാൻ വീണ്ടും ഉണ്ടാക്കാൻ പോകും. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ നോക്കാം എങ്ങനെയെന്നറിയാം. 1 കിലോ നെല്ലിക്ക എടുക്കുക, കാന്താരി എടുക്കുക, ആവശ്യത്തിന് കാന്താരി എടുക്കുക, ആവശ്യത്തിന് പിന്നെ വെളുത്തുള്ളി എടുക്കുക, കറിവേപ്പില എടുക്കുക, കല്ലുപ്പ് എടുക്കുക. ഇത്രയേ ഉള്ളൂ സാധനം. ഞാനുണ്ടാക്കുന്നത് അങ്ങനെയാണ്, കാണിച്ചത്. കണ്ട നെല്ലിക്ക നമ്മൾ വെള്ളം ആവശ്യത്തിന് ഒഴിക്കുക. ഇത്രയും ദിവസം കൊണ്ട് ഈ നെല്ലിക്ക ഇത്രയും വെള്ളം വേണം, കാരണം നെല്ലിക്ക അതിനകത്ത് വേകണമല്ലോ, വെന്ത് വെന്താണ് വരുന്നത്. ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ഞാനിടുന്നത്. കണ്ട കാന്താരി, വെളുത്തുള്ളി, നല്ല എരിവും പുളിയും ഒക്കെ ആയിരിക്കും. ഇത്രയും കറിവേപ്പില, ഇത്രയും സാധനം ഇട്ടിട്ട് ഞാൻ കാണിക്കാവേ. കണ്ട ഇളക്കി വെച്ചിരിക്കുകയാണ്. വെറുതെ വെളുത്തുള്ളിയും കാന്താരിയും വെള്ളം ഒഴിച്ച് ഈ സാധനം നന്നായിട്ട് ഡെയിലി രാവിലെ ഒരു 5 മിനിറ്റ് തിളപ്പിക്കുക, വൈകുന്നേരം 5 മിനിറ്റ് തിളപ്പിക്കുക, എന്നും തിളപ്പിച്ച് വെക്കുക കേട്ടോ. ഞാൻ ഇത് വാഴയില വെച്ച് കെട്ടും. എല്ലാവരും ഇത് വാഴയില വെച്ച്, ഇത് ഫ്ലാറ്റായിട്ട് വാഴയിലൊന്നുമില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ഇത് തുറക്കരുത്, എന്നും ഒന്ന് ഇളക്കി കൊടുക്കണം. ഏതെങ്കിലും ഒരു സമയം തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം അടുക്കി പിടിക്കരുത് ഇത്. ഓക്കേ, ഞാൻ തീ കത്തിച്ചിരിക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് തിളപ്പിക്കുക, ഓഫാക്കുക. അപ്പോൾ കരിനെല്ലിക്ക ഇവിടെ ഗുണം എന്താണെന്നറിയാമോ? നമ്മൾ വെറുതെ കരിനെല്ലിക്ക ഇപ്പം ഇനി കരിനെല്ലിക്ക കറക്കുന്നവരെ ഞാൻ കാണിച്ചു തരാം. ഡെയിലി വീഡിയോ ഇടുമ്പോൾ ഞാൻ ഇച്ചിരി ഇച്ചിരി അന്ന് എല്ലാ ദിവസവും കാണിക്കാം നിങ്ങളെ. ഇതിൻ്റെ കളറ് മാറി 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 ലാസ്റ്റ് കരി കളറാവും. ഒരു 10-12 ദിവസം വേണം എന്തായാലും. ഓരോ ദിവസം ഇച്ചിരി സമയം, ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് തിളപ്പിക്കാവുള്ളൂ. 5-10 മിനിറ്റ് തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്യണം. 10 മിനിറ്റ് വേണ്ട. രാവിലെയും വൈകിട്ടും ഒന്ന് തീ കൊടുത്ത് അത് തിളയ്ക്കാം, ഓഫാക്കും. അങ്ങനെ 10 ദിവസമൊക്കെ ആകുമ്പോൾ ഇത് കരിക്കളറാകും. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നല്ല എണ്ണ ചൂടാക്കിയിട്ട് അതിനകത്ത് ഇച്ചിരി വെളുത്തുള്ളിയും ചതച്ചിട്ട് മുളക് പൊടി ഇട്ട്, ശകലം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് അത്ര നല്ലത്. ഇതിന് നല്ല എരിവായിരിക്കും. എന്നിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ച് വേണേൽ ഇച്ചിരി ഉലുവയൊക്കെ ഇടണമെങ്കിൽ ഇടാം, അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് വരുത്തണമെങ്കിൽ. അല്ലെങ്കിൽ അങ്ങനെ തന്നെ മതി. ഇതിന് നല്ല ടേസ്റ്റായിരിക്കും. കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനും ഒക്കെ ഇച്ചിരി സമയം ഇച്ചിരി എടുക്കുക. നെല്ലിക്കയൊക്കെ ഭയങ്കര സ്വാദല്ല, നെല്ലിക്കയുടെ ഗുണം എങ്ങനെ വെച്ചാലും പോകത്തില്ല കേട്ടോ. അപ്പോൾ നെല്ലിക്ക ഭയങ്കര ഗുണമാണ്.
അതുകൊണ്ട് നമുക്കെന്നും ഭക്ഷണത്തിൽ അതൊരു ഇച്ചിരി ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്, വയറിന് നല്ലതാണ്. പിന്നെ നമുക്ക് ഹീമോഗ്ലോബിനൊക്കെ ഉണ്ടാകും, മുടി കൊഴിച്ചിലൊക്കെ മാറും. അത് നല്ലതാട്ടാ, ഡെയിലി കഴിച്ചു. ഞങ്ങളിവിടെ ഞാൻ ഈ കഴിഞ്ഞിടെ 2-3 ആഴ്ച മുമ്പ് ഞാൻ 1 കിലോ നെല്ലിക്ക മേടിച്ച് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് പാത്രത്തിൽ ഒന്നുമില്ല, ഒരു നുള്ളങ്ങാണ്ടേ ഉള്ളൂ. എല്ലാവരും കൂട്ടുകൂടാ, വരുന്നവരും കൂട്ടും. ഞാനിങ്ങനെയൊക്കെ ഇട്ട് വെക്കും കേട്ടോ. ഇനിയിപ്പം ഞാൻ മാങ്ങ അരിഞ്ഞ് പിന്നെ വെയിലത്ത് വെച്ച് ഞാനൊന്ന് തോർത്തിയെടുക്കും. എന്നിട്ട് ഞാൻ കടുക് മാങ്ങ പോലെ ഇട്ട് വെക്കും. അതും കുറേ ദിവസം പൂക്കാതെ ഇരിക്കും. അന്നേരം നല്ല ടേസ്റ്റായിരിക്കും. വെറുതെ ഇരിക്കാൻ നമുക്ക് ചെയ്ത് വെക്കാവുന്ന കാര്യങ്ങൾ ഒന്നുമില്ല. ഇച്ചിരി തൈരും കൂട്ടിയാണ് ഇതൊക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റാണ്, ഗുണവുമാണ്. മടിച്ചികളെ അങ്ങനെ മടിച്ചിരിക്കരുത്. മടിച്ച് ഭക്ഷണപ്രിയരായിട്ടുള്ളവർ ഇത് ചെയ്യും. ഞാൻ ഇച്ചിരി ഭക്ഷണപ്രിയയാണല്ലോ. എൻ്റെ വീട്ടിലുള്ളവരും എല്ലാം രുചിയായിട്ട് തിന്നണമെന്ന് ആഗ്രഹം. ഈ ലൊട്ടിലൊടുക്ക് സാധനം വെച്ച് ചോറുണ്ണാൻ നല്ല സുഖമാണ്. ഇതെല്ലാവരും ന്യൂ ജനറേഷൻ പിള്ളേർക്കും ചെയ്യുന്ന കാര്യമുള്ളൂ. നല്ലൊരു ചട്ടി കഴുകി എടുത്തുകൊണ്ടെന്ന് വെച്ച് 1 കിലോ അല്ല 1/2 കിലോ നെല്ലിക്ക മേടിച്ചിട്ടുണ്ട്. ഒരു പിടി കാന്താരി, ഒരു പിടി വെളുത്തുള്ളി ഇട്ട് കറിവേപ്പിലയും നന്നായിട്ട് ഊരിയിട്ട് ഇത് ഡെയിലി കല്ലുപ്പും ഇട്ട് തിളപ്പിച്ച് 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 വേറെ വെള്ളമൊന്നും ഇതിനകത്ത് ഒഴിക്കില്ല കേട്ടോ. ഇനി ഈ വെള്ളത്തിൽ തന്നെ അത് വെന്ത് പറ്റി റെഡിയായിട്ടിരിക്കും. ചെറിയ അരി നെല്ലിക്ക, ചെറിയ നെല്ലിക്കയാണെങ്കിലുണ്ടല്ലോ ഈ നെല്ലിക്ക പൊട്ടാതെ ഉരുണ്ട് നിൽക്കും. ഓരോ നെല്ലിക്ക നമുക്കിങ്ങനെ എടുത്താൽ മതിയായിരുന്നു. ഇത് ഈ നെല്ലിക്കയായിട്ട് ഞാനിത് വാഴയില വെച്ച് മൂടാറില്ല. കാരണം വാഴയില ഈ ഫ്ലാറ്റിലില്ലല്ലോ. പുറത്ത് വീട്ടിലാണെങ്കിൽ നമുക്ക് ഒരു മൺകലത്തിലിട്ട് വാഴയില, ഈ കര വാഴയില വാട്ടിയിട്ട് ചുറ്റും വെച്ചിട്ട് നമുക്കൊരു വാഴ നാര് വെച്ച് തന്നെ കെട്ടിയൊക്കെ വെക്കാമായിരുന്നു. മനസ്സിലായോ? ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് സംഭവം നമ്മുടെ അടുക്കി പിടിക്കരുത്. ഡെയിലി 5 മിനിറ്റ് 5 മിനിറ്റ്, രാവിലെ 5 മിനിറ്റ് തിളപ്പിച്ച് വൈകുന്നേരം 5 മിനിറ്റ് തിളച്ച് നല്ല തിള വരുമ്പോൾ തന്നെ ഓഫാക്കി വെക്കുക. അടിപൊളിയൊന്ന് ചെയ്ത് നോക്കുക. ലൊട്ടിലൊടുക്ക് കാര്യങ്ങളാണെങ്കിലും ഇത് ചോറുണ്ണാൻ നല്ലതാണ്. അതുപോലെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ, മാങ്ങ സീസണല്ലേ, കണ്ണി മാങ്ങയൊക്കെ പെറുക്കി വെറുതെ കഴുകി വെയിലത്ത് മുറത്തിലൊക്കെ വെച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് വെറുതെ ഉപ്പിലിട്ട് ഉപ്പിലിട്ട് വെക്ക് ഭരണികളിൽ. ഇച്ചിരി ഉപ്പിടുക. ഈ വെള്ളത്തിൻ്റെ ഒരു തരിയില്ലാത്ത മാങ്ങയായിരിക്കണം. അതിൻ്റെ പുറത്തോട്ട് മാങ്ങ ഇടുക, ഇച്ചിരി ഉപ്പിടുക, ലെയറായിട്ട് വെക്കുക. നമുക്കൊക്കെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പണ്ടുള്ള ആളുകൾ ഇങ്ങനെയൊക്കെയല്ലേ വെച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇത് ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇത് നല്ല സൂപ്പറായിട്ട് ഈ മാങ്ങായിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്ന് മാങ്ങ ചുക്കിച്ചുളുങ്ങി ഇരിക്കും. എന്നിട്ട് അതാണ് നല്ല ഉപ്പുമാങ്ങ. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ല കായപ്പൊടിയും മുളക് പൊടിയും കടുകിൻ്റെ തരി പരിപ്പ് കിട്ടും, അതുമായിട്ട് ഒരു എണ്ണ അടുപ്പ് ചട്ടി വെച്ചിട്ട് ഈ മുളകും ഒന്ന് ചൂടാക്കി കായപ്പൊടിയെല്ലാം ഒന്ന് ചൂടാക്കി നല്ല ചൂടായ എണ്ണയും അതിനകത്തോട്ട് ഒഴിച്ച് ഇളക്കി കായപ്പൊടിയും ഇതിൻ്റെയൊക്കെ ഒരു മണം ഇങ്ങനെ ആയിരിക്കും. ഇഞ്ചി കരിവേപ്പില വെളുത്തുള്ളി ഒന്നും വേണ്ട. എന്നിട്ട് ഈ സാധനത്തിൻ്റെ കൂടെ ഇട്ട് കുറേ ദിവസം ഇങ്ങനെ കുപ്പിയിലടച്ച് വെക്കുമ്പം തന്നെ ഇതെല്ലാം കൂടെ മിക്സായി 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ നല്ല ആ ചാറ് കൂട്ടി ചോറുണ്ണാൻ പറ്റും നമുക്ക്. അതൊക്കെ നല്ലതാട്ടോ. അതൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പം ചെയ്യണമെന്നേ, ഇതൊക്കെ ചെയ്ത് വെക്കണം. മാങ്ങ കീന്തി കീന്തി ഉണക്കി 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 വെച്ചേക്കണം. കീറി കീറിയിട്ടിട്ട് ചുമ്മാ ഉപ്പ് പുരട്ടിയിട്ട് ഒരു ഉണക്കി വെച്ചേക്കുവാണെങ്കിൽ നമുക്കൊരു വർഷകാല സമയമാകുമ്പോൾ ഇച്ചിരി ചാറ് കറിയൊക്കെ വെക്കാമല്ലോ. ഇതൊക്കെ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് പഠിച്ചതാണ്. എൻ്റെ അമ്മ ഇങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അമ്മയുടെ വീട്ടിൽ അമ്മാവൻ്റെ ഭാര്യ അമ്മുമ്മയൊക്കെ ഇത് കൃത്യമായി ചെയ്യുന്നവരായിരുന്നു. ഞാനവിടെ നിന്ന് ഇതെല്ലാം പഠിച്ചെടുത്തത്. അമ്മായി എപ്പോഴും മാങ്ങയെല്ലാം ഉണക്കി വെക്കും. പുളിയെല്ലാം കുത്തി എണ്ണ പുരട്ടി ഉപ്പ് എണ്ണയൊക്കെ പുരട്ടി സൂക്ഷിച്ച് വെക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കും ആ ഒരു വാസന വരും. തേങ്ങയൊക്കെ കൂടുതലുണ്ടെങ്കിൽ പുള്ളിക്കാരി വറുത്ത് ഇട്ട് ഇങ്ങനെ അടച്ചൊക്കെ വെക്കുന്നതാണ്. 2 ദിവസം 3 ദിവസമൊക്കെ. ഇപ്പം എല്ലാവരും വറുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുമല്ലോ. നമുക്കിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വല്ല വറുത്ത തേങ്ങ കിട്ടും. തീയലൊക്കെ വെക്കാമെങ്കിൽ എളുപ്പമല്ലേ. അങ്ങനെ മാറ്റി വെക്കുന്നതാണ്. നല്ല തേങ്ങ എനിക്ക് ഭയങ്കര ഈസിയായിട്ട് പാചകം ചെയ്യുന്നതാണ്. അതൊരു സുഖമുള്ളൊരു ഓർമ്മയാണ്. ഹിറ്റ്ലർ മാമൻ്റെ ഭാര്യ നന്നായിട്ട് ഭക്ഷണം പാകം ചെയ്യുമായിരുന്നു. പുള്ളിക്കാരി ഇച്ചിരി പച്ചക്കറി കൊണ്ട് ഒത്തിരി കറി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ആ ഒരു ശീലം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്കൊക്കെ മീൻ കറി വെക്കാനേ അറിയത്തുള്ളൂ. എനിക്കിതൊക്കെ കിട്ടിയത് കറക്റ്റ് ഹിറ്റ്ലർ മാമൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ പാചകങ്ങളൊക്കെ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കരിനെല്ലിക്ക ഇട്ട് വെച്ചോട്ടാ, നല്ലതാണ്. മുടി വളരും, കണ്ണിന് കാഴ്ചയൊക്കെ ഉണ്ടാകും, നല്ലതല്ലേ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് ചെയ്തു. വയറ്റിൽ നിന്നൊക്കെ കൃത്യമായിട്ട് മോഷനൊക്കെ പോകും, നമുക്ക് സൂപ്പർ സുഖം തോന്നും കരിനെല്ലിക്കയൊക്കെ കഴിക്കുമ്പം. പിന്നെ ഈ കരിനെല്ലിക്ക വെച്ച് വേറൊരു കാര്യം പറയട്ടെ. ഈ കരിനെല്ലിക്കയുടെ അരപ്പ്, ആ കരിനെല്ലിക്ക എടുത്തിട്ട് കുറച്ച് അതിൻ്റെ ഇതെടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് കുരുമുളക് പൊടി, നുള്ളു മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്യണം. ഇത് ഉപ്പൊക്കെ കൂട്ടി വെന്തയില്ല. എന്നിട്ട് മത്തി വരഞ്ഞ് അതിനകത്തോട്ട് നന്നായിട്ട് പുരട്ടി അങ്ങോട്ട് പിടിപ്പിക്കണം. എന്നിട്ട് വാഴയില വെച്ച് പൊള്ളിച്ചെടുക്കണം. വറുത്ത് എണ്ണയൊഴിച്ച് വാഴയില വെച്ച് അതിൻ്റെ പുറത്തോട്ട് പിന്നെ കറിവേപ്പിലയിട്ട് അതിൻ്റെ പുറത്തോട്ട് ഈ കരിനെല്ലിക്ക പുരട്ടിയ മത്തി അങ്ങോട്ട് അടുക്കി വെക്കണം. എന്നിട്ടൊരു വേറൊരു വാഴയില വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേറൊരു വാഴയില കൂടെ വെച്ച് മൂടി എന്നിട്ട് നിങ്ങളൊന്ന് തിരിച്ച് മറിച്ച് വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് വാഴയില ഒക്കെ എടുത്തിട്ട് ആ മത്തി തിരിച്ച് മറിച്ച് വിടണം. എന്നിട്ട് ആ മത്തി ഒന്ന് തിന്ന് നോക്കിയാൽ നിങ്ങൾ കൈ ഇങ്ങനെ കടിക്കും. ഭയങ്കര ടേസ്റ്റാടാ ചക്കരകളെ. ആ വാഴയിലയുടെ ഒരു സ്വാദും മത്തിയുടെ സ്വാദും ആ നെല്ലിക്കയുടെ സ്വാദും പുളിയും കുരുമുളകിൻ്റെ എരിവും എല്ലാം കൂടെ കൂടിയിട്ട് ഇത് കാന്താരിയൊക്കെ ചേർന്നതല്ലേ. എൻ്റെ വായി വെള്ളം വന്ന്. എന്നിട്ട് നിങ്ങളൊന്ന് തിന്ന് ഈ പറയും ഈ പണ്ടാരം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് കമൻറ്റ് കണ്ട് പോകാൻ ഭയങ്കര ചിരിയാണ്. എന്നെ എല്ലാവരും പണ്ടാരം പണ്ടാരം എന്ന് പറയുന്നത്. ഞാൻ ഒത്തിരി ഭക്ഷണം വാരി വലിച്ച് കഴിക്കാറില്ല. പക്ഷേ എനിക്ക് കഴിക്കുന്ന രുചിയായിട്ട് കഴിക്കണം, സമയത്ത് കിട്ടണം, അത് നല്ലതാകണമെന്നൊരാഗ്രഹമുണ്ട് കേട്ടോ. അടിപൊളിയാണ്. എന്നിട്ട് ചെയ്യട ചക്കരകളെ ഒന്നൊന്ന്.
അതുപോലെ അമ്മാവൻ്റെ ഭാര്യ ചെയ്തിട്ടാണ് പപ്പായ. ഞങ്ങളുടെ അമ്മയൊക്കെ ചുമ്മാ കുക്കറിട്ടടിക്കുക, അല്ലെങ്കിൽ വെറുതെ ഇട്ട് വിളകിന് വെള്ളം പോലെ ഇരിക്കും. അമ്മാവൻ്റെ ഭാര്യ ഈ പപ്പായ എടുത്ത് അരിഞ്ഞിട്ട് പുള്ളിക്കാരി മറ്റേ ഒരു ചീനച്ചട്ടിയുടെ അകത്തിട്ട് ഇതിച്ചിരി എണ്ണ ഒഴിച്ച്, പണ്ടത്തെ ഇരുമ്പ് ചീനച്ചട്ടിയില്ലേ, അതിനകത്തിട്ട് എണ്ണ ഒഴിച്ച്, ഈ കുറേ എണ്ണ ഉണ്ട് ഈ വീട്ടിൽ, 5-8 10 എണ്ണത്തിന് വിളമ്പണ്ടേ. എന്നിട്ട് ഉമ്മായി രാവിലെ തന്നെ ഈ പപ്പായ മുറിച്ച് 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 ഇത്രയുള്ള കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അത് ഈ വലിയ ഇരുമ്പ് ചട്ടിയിലകത്തിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തത് മാറ്റി വെക്കും. എന്നിട്ട് ആ ചട്ടിയുടെ അകത്തോട്ട് ആ എണ്ണയുടെ അകത്തോട്ട് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ചേർത്ത് പിന്നെ ഇളക്കിയിട്ട് നന്നായിട്ടത് വഴന്ന് വരുമ്പോൾ പിന്നെ വറുത്തരച്ച് വെക്കും നേരത്തെ തന്നെ. തേങ്ങായും മല്ലിപ്പൊടിയും കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർത്ത് വറുത്തരച്ച കൂട്ട് വേറെ കാണും. എന്നിട്ട് ഈ ചട്ടിയുടെ അകത്തോട്ട് ആ വറുത്തരച്ച അരപ്പും ചേർത്ത് ഈ വറുത്ത് വെച്ചിരിക്കുന്ന പകുതി മുക്കാൽ വേവായ പപ്പായയും കൂടെ ചേർക്കും. ചേർത്ത് പിന്നെ ചക്കരയിലെ കറി വെക്കുകയും ഇറച്ചിക്കറി വെച്ച കണക്കിരിക്കും. ആ പപ്പായ തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. ആദ്യം ഇട്ടിരിക്കുന്ന കറിയാണ്, എൻ്റെ ഹൃദയത്തിലിരിക്കുന്ന പഴയ ഓർമ്മക്കറിയാണ് അത്. ഇപ്പോഴൊക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട്. അത് പണ്ടത്തെ കറിയാണ്. എപ്പോഴും അത് എന്നും പപ്പായയാണെന്ന് ചോദിക്കും. പപ്പായ പണ്ടത്തെ കാലത്ത് ഈ വീടുകളിൽ പപ്പായ അല്ല, അന്നൊക്കെ ഭയങ്കര ഇച്ചിരി ബുദ്ധിമുട്ടും കഷ്ടപ്പാടുള്ള ദിവസമല്ലേ, സമയമല്ലേ. കുറേ അന്ന് ഇങ്ങനെ പറമ്പിൽ നിന്ന് പാടത്തു നിന്ന് കിട്ടുന്നതുകൊണ്ട് കുറേ അരി നെല്ല് കുത്തി ഉണക്കി പൊടിപ്പിച്ച് കുറേ പൊടിയും വെക്കും. എന്നും പുട്ട്. അത് ഇപ്പുറത്ത് കുറച്ചരി ചോറിന് നിറച്ച് വെച്ചിരിക്കുക. എന്നിട്ട് ഈ ചോറും ഈ വറുത്തരച്ചൊരു തീയൽ, അത് എന്നും പപ്പായ തോരൻ, പപ്പായ ചാറ് കറി, പപ്പായ തീയൽ, പപ്പായ അച്ചാർ, ഇങ്ങനെ അമ്മായി ഇട്ട് വെക്കുന്ന കേട്ടോ. പപ്പായ അതുപോലെ അരിഞ്ഞരിഞ്ഞ് കുഞ്ഞു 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 അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞു ഒരേപോലത്തെ കഷ്ണത്തിലരിഞ്ഞിട്ട് മഞ്ഞളും പുരട്ടി വെയിലത്തിട്ട് ഉണക്കും. എന്നിട്ടത് അച്ചാറോട് എൻ്റെ ചക്കരകളെ അതാണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. സൂപ്പർ അച്ചാർ, നല്ല ചൊറുക്കയൊക്കെ ഒഴിച്ച് അച്ചാറിട്ട് വെക്കണം. അതൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. പപ്പായ ഒന്നും കളയരുത് വീട്ടിലുണ്ടെങ്കിൽ. പല പല വെറൈറ്റീസ് ചെയ്യാം. എനിക്കില്ലാഞ്ഞിട്ടാണ്. കിട്ടുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ അത് വെച്ചൊരു പരിപാടി ചെയ്യും. അപ്പോൾ Boban പറയും ബോബൻ്റെ അമ്മ ഇങ്ങനെയാന്ന് പറയും. സത്യം, ഞാനങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്യണം കേട്ടോ, നല്ല രസമല്ലേ വെറൈറ്റി വീട്ടുകാർ ചെന്നിട്ട്. അതുപോലെ നമ്മൾ പണ്ടത്തെ ചേമ്പിൻ്റെ താൾ വെച്ച് തീയൽ വെച്ച് എന്ത് ടേസ്റ്റല്ലേ. ഞാൻ എവിടെയെങ്കിലും തീയലൊക്കെ വെക്കാൻ പറ്റിയ താൾ കിട്ടി അടിച്ചുകൊണ്ട് പോരും. എനിക്ക് അടിച്ചുകൊണ്ട് പോരും എനിക്കിഷ്ടപ്പെട്ട സാധനം. ചില വീട്ടിൽ ചോദിച്ചാൽ തരത്തില്ലല്ലോ, എനിക്ക് ഞാൻ കൊടുക്കാൻ രണ്ടെണ്ണം കിട്ടിയാൽ മതിയല്ലോ തീയൽ വെക്കാമല്ലോ. മിണ്ടാതെ കൊണ്ടുവരും. അമ്മയുടെ വീട്ടിലൊക്കെ ചെന്നാൽ ഇപ്പോൾ അവിടുന്ന് പിന്നെ ഇഷ്ടംപോലെ പറമ്പല്ലേ, അവിടുന്ന് എടുത്തുകൊണ്ട് പോരാമല്ലോ. ഞാൻ ഇത്തവണ വന്നപ്പോൾ പപ്പായ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഞാനത് ചാറ് വെച്ച്, തക്കാളിയിട്ട് ചാറ് വെച്ചാലും നല്ലതല്ലേ. ഇങ്ങനെ വെച്ച് നോക്ക് കേട്ടോ നിങ്ങൾ. ഞാനീ പറഞ്ഞ കണക്ക് ഷാലോ ഫ്രൈ ചെയ്തിട്ട് തീയൽ വെക്ക്, ഇറച്ചിക്കറി മാറിയിരിക്കും, സൂപ്പറാണ്.
കേട്ടാ ചക്കരകളെ, ഞങ്ങൾ കോതമംഗലം പോകുമ്പോൾ Boban ഒരു കാര്യത്തിന് അവിടം വരെ പോകണം. അപ്പം ഞങ്ങളങ്ങോട്ട് പോകാൻ പോവാം കേട്ടാ. അതിന് മുമ്പൊരു വീഡിയോ ഇടാമെന്നോർത്ത് പിന്നെ ഞാൻ ഒരുങ്ങിയിട്ട് കാണിച്ചു തരാവേ, ഗെറ്റപ്പ് കാണിച്ചു തരാം. പിന്നെന്ത് പറയാനാ, ഡെയിലി പപ്പായയൊക്കെ കഴിച്ചാൽ സ്കിൻ ടോണൊക്കെ മാറും കേട്ടോ. ഞാൻ കുറേ നാൾ പപ്പായ ഇങ്ങനെ അടുക്കി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ, സത്യം എൻ്റെ സ്കിന്നൊക്കെ നല്ല കൈവിരലുകൾ പോലും വെളുത്തിരുന്ന് നല്ല സ്കിൻ ടോൺ പൊതുവേ ഒരു നല്ല ഗ്ലോ ആയിട്ട് നമ്മുടെ കളറിനൊരു ചേഞ്ച് വന്നിരുന്നു കേട്ടോ. അങ്ങനെ വരും സ്ഥിരം കഴിച്ച ഓറഞ്ചും പപ്പായൊക്കെ സ്ഥിരം കഴിച്ച നമ്മുടെ മോഷനൊക്കെ കറക്റ്റായിട്ട് പോകും, നല്ല അടിപൊളിയായിട്ടിരിക്കും. നമ്മൾ ഓവർ ഷുഗറും ഒന്നും ഉണ്ടാകത്തില്ല പപ്പായ കഴിച്ചാലും തോന്നും. ഓവർ പഴുത്തത് മധുരമുള്ളതല്ല കഴിക്കണം, ഇച്ചിരി കൂടെ മധുരം കുറഞ്ഞത് നോക്കി കഴിക്കുക, നല്ലതാണ്. അപ്പം ഞാൻ എൻ്റെ നെല്ലിക്ക തിളച്ചാൽ നോക്കാം, നമുക്ക് നെല്ലിക്ക തിളച്ചാൽ നോക്കാം. എല്ലാവരും ഇപ്പം കരിനെല്ലിക്ക ഇടുക, അറിയാത്തവർ കൂടെ ഇപ്പം പഠിച്ചില്ലേ ഞാൻ കാണിച്ചു തന്നപ്പം. ഇത് യൂട്യൂബിലൊക്കെ കാണും. ഇതൊക്കെ നെല്ലിക്ക തിളയ്ക്കുന്നു, തിള വരട്ടെ. തിളച്ച് കഴിഞ്ഞാൽ ഓഫാക്കി. ഇതിങ്ങനെ തുറക്കാൻ പാടില്ലെന്ന്, ഈ ആവിയെല്ലാം ഇതിനകത്ത് തട്ടി തീർന്നു. അങ്ങനെ ചെയ്തോണം നിങ്ങൾ കേട്ടോ. വാഴയില എല്ലാവർക്കും കാണുമല്ലോ, ഇവിടെ ഫ്ലാറ്റായണ്ട വാഴയിലില്ലാത്ത. നിങ്ങൾ വാഴയിലൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്തോയേ. ഇവിടെ ഞാൻ കരിനെല്ലിക്ക വെച്ചിട്ട് ഞാനൊരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ലാസ്റ്റ് നിങ്ങൾ കണ്ടോണം, ലാസ്റ്റ് ഇത്രേ ഉള്ളൂ. ഇത് ഒരു പാത്രം നിറച്ചുണ്ടായിരുന്നേ, ഇപ്പം ഇത്രയായി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ബാലൻസ് ഞാൻ തട്ടും. അപ്പം ഞാൻ ചോറുണ്ട് ഒരുങ്ങി നിൽക്കാൻ പോവുക. അപ്പോൾ Boban വരും. ഓക്കേടാ ചക്കരകളെ, പിന്നെ അങ്ങോട്ട് പോകുന്ന വഴി ഓരോ വിശേഷങ്ങളൊക്കെ പറയാവേ.